രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയഞ്ചിലെ സിറാജ് editorial. ചണ്ഡീഗഢ് ഭേദഗതി ഫെഡറൽ തത്ത്വങ്ങൾക്ക് വിരുദ്ധം. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും തുല്യ പങ്കാളിത്തമുള്ള ഭരണരീതിയാണ് ഫെഡറലിസം. പ്രതിരോധം, വിദേശകാര്യങ്ങൾ, കറൻസി തുടങ്ങിയ പ്രധാന വിഷയങ്ങൾ കേന്ദ്രം സ്വയം നിർവഹിക്കുമ്പോൾ മറ്റു വിഷയങ്ങളിൽ സംസ്ഥാനങ്ങളെ ചേർത്തുപിടിച്ചും അവരുമായി കൂടിയാലോചിച്ചും വേണം കേന്ദ്രം കാര്യങ്ങൾ നിർവഹിക്കേണ്ടത്. ഈ തത്ത്വത്തിന്റെ നിരന്തര ലംഘനങ്ങളാണ് മോദി സർക്കാരിൽ നിന്ന് കണ്ടുവരുന്നത്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ചണ്ഡീഗഢിനെ ഭരണഘടനയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാം അനുച്ഛേദത്തിന്റെ പരിധിയിൽ കൊണ്ടുവരാനുള്ള നീക്കം. അതോടെ ചണ്ഡീഗഡിൽ രാഷ്ട്രപതിക്ക് നേരിട്ട് ചട്ടം രൂപവൽക്കരിക്കാനും ഭരണത്തിൽ കേന്ദ്രത്തിന് കൂടുതൽ പിടിമുറുക്കാനുമാകും. ഇതുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ബില്ല് ഡിസംബർ ഒന്നിന് ആരംഭിക്കുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാനായിരുന്നു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പദ്ധതി. ഇതിനെതിരെ പഞ്ചാബിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം രംഗത്തുവന്നതോടെ ശീതകാല സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. രണ്ടായിരത്തി പതിനാറിലും ഇത്തരമൊരു നീക്കം നടത്തിയിരുന്നു മോദി സർക്കാർ. അന്ന് അൽഫോൺസ് കണ്ണന്താനത്തെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിക്കാനായിരുന്നു തീരുമാനം. ഇതിനെതിരെ എൻ ഡി എയുടെ സഖ്യകക്ഷിയായ ശിരോമണി അകാലിദൾ അടക്കം എതിർപ്പുമായി രംഗത്തു വന്നതോടെ കേന്ദ്രം പിന്തിരിയുകയായിരുന്നു. പഞ്ചാബിന്റെയും ഹരിയാനയുടെയും സംയുക്ത തലസ്ഥാനമാണ് ചണ്ഡീഗഡ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങൾ നിലവിൽ വരികയും അതിർത്തി പ്രദേശമായ ചണ്ഡീഗഡിനുമേൽ ഇരു സംസ്ഥാനങ്ങളും അവകാശവാദമുന്നയിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് സംയുക്ത തലസ്ഥാനമായി മാറ്റിയത്. ചരിത്രപരമായി വിലയിരുത്തുമ്പോൾ ഈ പ്രദേശം പഞ്ചാബിന് അവകാശപ്പെട്ടതാണ്. പ്രദേശം പഞ്ചാബിന്റെ ഭാഗമാക്കാൻ സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ദീർഘകാലമായി ആവശ്യപ്പെട്ടു വരികയുമാണ്. ഭരണഘടനയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാം അനുച്ഛേദത്തിന്റെ പരിധിയിൽ വരുന്നതോടെ പ്രദേശത്തിനുമേൽ പഞ്ചാബിന് ഒരവകാശവും ഇല്ലാതെയാകും. കേന്ദ്രത്തിന് ഭരണഘടന ഉയർന്ന സ്ഥാനവും അധികാരവും നൽകിയതോടെ ഭരണത്തിൽ ഫെഡറൽ സ്വഭാവം പുലർത്തണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതി പല വിധി പ്രസ്താവങ്ങളിലും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ് ഫെഡറലിസമെന്ന് ഓർമ്മപ്പെടുത്തുകയുമുണ്ടായി. കേന്ദ്ര സംസ്ഥാന സമവാക്യമാണ് ഫെഡറലിസം വിഭാവനം ചെയ്യുന്നത്. സംസ്ഥാനങ്ങളുമായി നല്ല ബന്ധം പുലർത്തണം. ചണ്ഡീഗഡ് പൂർണ്ണമായും സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ടതല്ലാത്ത കേന്ദ്രത്തിനു കൂടി അധികാരമുള്ള പ്രദേശമാണെങ്കിലും അതിന്റെ രാഷ്ട്രീയ വികാസ ചരിത്രം പഞ്ചാബിന്റെയും ഹരിയാനയുടെയും വികാരങ്ങളുമായി ചേർന്നു നിൽക്കുന്നതാണ്.
ഈ രണ്ടു സംസ്ഥാനങ്ങളുടെയും വികാരങ്ങളെക്കൂടി മാനിച്ചായിരിക്കണം ചണ്ഡീഗഢിന്റെ നയപരമായ മാറ്റങ്ങൾ തീരുമാനിക്കേണ്ടത്. കേന്ദ്രം തങ്ങൾക്ക് താൽപര്യമുള്ള മേഖലകളിൽ സംസ്ഥാനത്തിന്റെ അവകാശങ്ങളെ അവഗണിച്ച് കയറുന്നത് അപകടകരമായ രാഷ്ട്രീയ നീക്കമാണ്. ചണ്ഡീഗഢിനെ ഇരുന്നൂറ്റി നാൽപ്പതാം അനുച്ഛേദത്തിന്റെ പരിധിയിൽ കൊണ്ടുവരാൻ കേന്ദ്രത്തിന് നിയമപരമായ അധികാരമുണ്ടെങ്കിലും അത് സുഖകരമായ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ അട്ടിമറിച്ചുകൊണ്ടാകരുത്. പ്രമുഖ കേന്ദ്രങ്ങളുടെയും പ്രദേശങ്ങളുടെയും അധികാരം സംസ്ഥാനങ്ങളിൽ നിന്ന് കവർന്നെടുക്കുന്ന ഫെഡറൽ തത്ത്വങ്ങളെ കാറ്റിൽ പറത്തുന്ന നിലപാടാണ് മോദി സർക്കാർ ഇതപര്യന്തം ചെയ്തുവരുന്നത്. അതാണ് ജമ്മു കാശ്മീരിൽ സംഭവിച്ചത്. കാശ്മീരിന്റെ ചരിത്ര പശ്ചാത്തലവും ആ പ്രദേശത്തെ ഇന്ത്യയോട് ചേർക്കുമ്പോൾ നൽകിയ ഉറപ്പും ലംഘിച്ചാണ് വിഭജിച്ച് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി മാറ്റിയത്. സംസ്ഥാന പദവി താമസിയാതെ തിരിച്ചു നൽകുമെന്ന് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുമ്പോൾ കേന്ദ്രം വാഗ്ദത്തം ചെയ്തിരുന്നു. അത് പാലിച്ചില്ലെന്നു മാത്രമല്ല, കാശ്മീരിനുമേൽ കൂടുതൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയുമാണ് കേന്ദ്രം. കേരളത്തിലെ പ്രസിദ്ധ ക്ഷേത്രവും തീർത്ഥാടന കേന്ദ്രവുമായ ശബരിമലയിലും കേന്ദ്രത്തിന് കണ്ണുണ്ടോയെന്ന് സംശയിക്കേണ്ടതുണ്ട്. ശബരിമല കേന്ദ്രം ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന നേതൃത്വം നടത്തുന്ന ക്യാമ്പയിനും ഒപ്പുശേഖരണവും അതിലേക്ക് വിരൽ ചൂണ്ടുന്നു. ശബരിമല കേന്ദ്രം ഏറ്റെടുക്കണമെന്ന പ്രമേയത്തിൽ ഭക്തരുടെ പിന്തുണ ആർജിക്കാനായി ബി ജെ പി സംസ്ഥാന കേരള ഘടകം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗൃഹസന്ദർശനവും ഒരു കോടി പേരുടെ ഒപ്പുശേഖരണവും നടത്തി കേന്ദ്രത്തിന് സമർപ്പിക്കാനുള്ള പദ്ധതി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ ദേവസ്വം ബോർഡ് ഇടപാടുകളെക്കുറിച്ച് സി എ ജി അന്വേഷണം നടത്തണമെന്നും പാർട്ടി ആവശ്യപ്പെടുന്നു. സ്വർണമോഷണം പോലുള്ള സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ നീക്കം. ശബരിമലയിൽ നടന്ന സ്വർണമോഷണത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാർ സമഗ്ര അന്വേഷണം നടത്തിവരികയും ഉത്തരവാദികളെ ഒന്നൊന്നായി പിടികൂടുകയും ചെയ്തു വരികയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ധാരാളം തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. അത്തരം കേന്ദ്രങ്ങളിൽ സാമ്പത്തിക ക്രമക്കേടുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറുമുണ്ട്. ഇപ്പേരിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് ആരും രംഗത്തു വരാറില്ല. കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ അനാവശ്യമായി ഇടപെട്ട് പ്രതിസന്ധി സൃഷ്ടിക്കാനുള്ള കേന്ദ്ര നീക്കത്തിന്റെ ഭാഗമായിരിക്കാമിതെന്ന് വിലയിരുത്തപ്പെടുന്നു. ജമ്മു കാശ്മീരിന്റെയും ചണ്ഡീഗഡിന്റെയും തുടർച്ചയായി വേണം ഇതിനെ കാണാൻ.